തുർക്കിയുടെ സൈന്യത്തെ ഗസ്സയിൽ ഇറങ്ങാൻ അനുവദിക്കില്ലെന്ന് ഇസ്രായേൽ. ഇതോടുകൂടി രണ്ടാം ഘട്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം പുതിയൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പുനർനിർമ്മാണവും സമാധാന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ രണ്ടാം ഘട്ടത്തിൽ രൂപമുണ്ടാക്കണം എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാറിൽ വ്യവസ്ഥയിൽ പ്രധാനമായിട്ട് പറയുന്നത്. രണ്ടാം ഘട്ട ചർച്ച ആരംഭിച്ചതോടനുബന്ധിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടി അല്ലെങ്കിൽ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേൽ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്: തുർക്കിയുടെ സൈന്യത്തെ ഗസയിൽ അനുവദിക്കില്ല, അംഗീകരിക്കില്ല. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയായിരുന്നു: ഹമാസിന്റെ പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, അവരെ ആയുധം വെച്ച് കീഴടങ്ങുക, രാജ്യം വിട്ടു പോവുക എന്നതടക്കം. ആ നിർദ്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ അമേരിക്കക്ക് പോലും അത് സ്വീകാര്യമല്ല. കാര്യം 23 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന ഒരു ദേശത്ത് നിയന്ത്രിതമായിരിക്കുന്ന ഒരു സർക്കാർ സംവിധാനം ഇല്ലെങ്കിൽ അവിടെ അരാജകത്വവും വിഷയങ്ങളും ഉണ്ടാവും, കൂട്ടക്കൊലകളും പ്രശ്നങ്ങളും ഉണ്ടാവും. അവിടെ പരസ്പരം ആളുകൾക്ക് വലിയ പ്രശ്നങ്ങൾ, പ്രത്യാഘാതങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിലേക്ക് എത്തും. ലോകത്ത് മുഴുവനും ഈ ഒരു സാഹചര്യത്തിൽ യുദ്ധാനന്തരം ഒരു സർക്കാർ തലത്തിലൊരു നിയന്ത്രണമില്ലാത്ത എല്ലാ പ്രദേശത്തും ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആയതിനാൽ അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്ക ഈ നിലപാട് പറഞ്ഞത് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സമ്മർദ്ദത്താലാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അല്ലാതെ സ്വന്തമായ ഇഷ്ടത്തിന് അമേരിക്ക പറഞ്ഞതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ കാര്യത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറി. കാര്യം എല്ലാവർക്കും വലിയ എതിർപ്പാണ്. എതിർപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ട് മുന്നേറാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കില്ല എന്നുള്ളത്. അതോടൊപ്പം പിന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യം, അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മുസ്ലിം രാജ്യങ്ങളുടെ സൈനിക സഹായങ്ങൾ ഗസയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. സൈനികരെ ഇറക്കുക. അത് തുർക്കിയുടെ നേതൃത്വത്തിൽ ഈജിപ്തും തുർക്കിയും സൗദി അറേബ്യയും UAE അടക്കമുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളുടെ സൈനികരാണ് ഇവിടെ നിയന്ത്രിക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ നൽകേണ്ടത്. അതാണ് പറഞ്ഞ കാര്യം. തുർക്കി ഈ കാര്യത്തിൽ അംഗീകാരം നൽകി, ഈജിപ്തും ഏറെക്കുറെ നൽകി, സൗദിയും UAE അടക്കമുള്ള രാജ്യങ്ങൾ ആലോചിച്ച് പറയാം എന്നുള്ളിടത്തേക്ക് എത്തി. അപ്പോൾ അവിടെ ഒരു വിഷയം വരുന്നത്, ഇവരെ, അതായത് മുസ്ലിം സൈന്യത്തെ ഗസയിൽ നിയന്ത്രിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഗസയെ നിയന്ത്രിക്കേണ്ട മുസ്ലിം സൈന്യത്തെ തങ്ങൾ നിയന്ത്രിക്കും, തങ്ങളുടെ സൈനിക കമാൻഡർമാർ ഇവർക്ക് നിർദ്ദേശം നൽകാൻ ഗസയിൽ ഉണ്ടാകുമെന്ന് അമേരിക്ക പറഞ്ഞു. അപ്പോൾ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു സൈനിക സംവിധാനമായിട്ട് മുസ്ലിം രാജ്യങ്ങളിലെ സൈനികർ ഗസയിൽ സേവനം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അതിനോട് വലിയ താല്പര്യമുണ്ടായില്ല. അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ അത് നിൽക്കുന്നു. പക്ഷേ ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യം അവർ പറഞ്ഞിട്ടൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഗസയിലെ കൂട്ടക്കുരുതി നിൽക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി നീങ്ങുന്നതാണ് ഉചിതം എന്ന അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്.
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ തുർക്കിയും ഇസ്രായേലും തമ്മിൽ നല്ല ബന്ധമല്ല. നല്ല ബന്ധമല്ല എന്ന് മാത്രമല്ല, അതികഠിനമായിരിക്കുന്ന വാക്കുപോരുകൾ പല ഘട്ടങ്ങളും നടത്താറുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഭീകരവാദിയുടെ നേതാവാണെന്നും ഇസ്രായേൽ ഭീകര രാജ്യമാണ് എന്നും UN സഭയിൽ വെച്ച് പറഞ്ഞ ഏക ഒരു ഭരണാധികാരി എന്ന് പറയുന്നത് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാനാണ്. അത് വളരെ കൃത്യതയോടുകൂടി തുറന്നു തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. അത് ലോകം ആശങ്കയോടുകൂടിയാണ് അത് നോക്കിക്കണ്ടത്. കാര്യം എന്ന് വെച്ചാൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് UN സഭയിൽ ഒരു ഭീകരവാദിയാണ് താനെന്ന്, അതായത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ളത് ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. അതോടുകൂടി നയതന്ത്ര ബന്ധം അറ്റുപോയി. തുർക്കിയിലുണ്ടായിരുന്ന ഇസ്രായേലിന്റെ അംബാസഡറോട് രാജ്യം വിട്ടുപോകാനും ഇസ്രായേലുള്ള തുർക്കിയുടെ അംബാസഡറോട് രാജ്യത്തേക്ക് മടങ്ങി വരാനും ആഹ്വാനം ചെയ്തു. തുർക്കി ഇസ്രായേലും തമ്മിൽ നല്ല നയതന്ത്ര ബന്ധമുള്ള സുഹൃത്ത് ബന്ധമൊക്കെയുള്ള രാജ്യമാണ്. എന്നാലും ഈ വിഷയത്തോടുകൂടി, ഗസ ആക്രമണത്തോടുകൂടി രണ്ട് രാജ്യങ്ങളും തമ്മിൽ പിരിഞ്ഞു എന്ന് വേണം പറയാൻ. രണ്ടാമത്തെ പ്രതിസന്ധി ഘട്ടം ഉണ്ടാകുന്നത് ഫ്ലോട്ടില ഗസക്ക് ഭക്ഷണധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് 40ഓളം രാജ്യങ്ങൾ, 50ഓളം രാജ്യങ്ങളിലെ ഈ ബോട്ടുകൾ, വള്ളങ്ങളും ബോട്ടുകളും ഗസ തീരത്തേക്ക് അടുക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെ കൊണ്ടുപോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തുർക്കി ഒരു കപ്പലും അതേപോലെ ചില ബോട്ടുകളും അയച്ചിട്ടുണ്ട്. തുർക്കിയുടെ സൈനികർ കപ്പൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നു. അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ച് വിവരം പിന്നെ പുറത്ത് വന്നിട്ടില്ല. അപ്പൊ തുർക്കിയെ പോലുള്ള ഒരു സൈനികമായിരിക്കുന്ന ബലവും ശക്തിയുമുള്ള രാജ്യത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ അവരുടെ പിന്തുണയോട് കൂടിയാണ് ഫ്ലോട്ടില ഗസ തീരമടയാൻ വേണ്ടി പുറപ്പെട്ടത്. ഇത് ഇസ്രായേലിന് വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കിയ കാര്യമാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഗസയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന കപ്പലിനെ ലോക ക്യാമറകൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു. അത് ഏറെക്കുറെ 50 നോട്ടിക്കൽ മൈൽ വരെ, 15 നോട്ടിക്കൽ മൈൽ എന്ന് പറയുന്നുണ്ട്, അത്രയും അടുത്തെത്തി എന്നുള്ളതാണ്. ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നീട് ഗസ ആണ് വരുന്നത്. ഗസ കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ വരുന്നത്. അപ്പോൾ ഗസയുടെ കടലതിർത്തിയൊക്കെ ഗസയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളതാണ് അന്താരാഷ്ട്ര നിയമം. ആ നിയമങ്ങളൊന്നും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഇസ്രായേലിന്റെ സൈനിക കപ്പൽ ഫ്ലോട്ടിലയുടെ ബോട്ടിൽ ഇടിപ്പിച്ചുകൊണ്ട് അതിലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തു. 300-ലധികം ആളുകളെ അറസ്റ്റ് ചെയ്തു ആദ്യഘട്ടത്തിൽ. പിന്നെ അത് കൂടിക്കൂടി വന്നു 1200 ആളുകളെ അറസ്റ്റ് ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇസ്രായേൽ പറയുന്ന വിഷയം, അപ്പോൾ അങ്ങനെയാണ് അവർ തമ്മിലുണ്ടാകുന്ന ഏറ്റവും വലിയ ശത്രുതാ മനോഭാവത്തോട് കാര്യങ്ങൾ നീങ്ങുന്നത്. തുർക്കി എന്ന് പറയുന്ന രാജ്യം വലിയ പിന്തുണ ഈ പറയപ്പെട്ട വിഭാഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഫ്ലോട്ടിലായിട്ട് ബന്ധപ്പെട്ട് ഇത്ര പോലെ ധൈര്യം ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം തുർക്കിയുടെ പിന്തുണയാണ്. അതാണ് ഇത്രയേറെ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. ഈ ഇസ്രായേൽ ഇപ്പോൾ പറയുന്ന കാര്യം, ഹമാസിന്റെ സൈനിക മേധാവികൾക്ക് തുർക്കി അഭയം നൽകുന്നു.
അതായത് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു. ഇസ്രായേൽ ആക്രമിച്ചതോട് കൂടിയിട്ട് അവിടെ 6 പേർ കൊല്ലപ്പെട്ടു. അതിൽ ഹമാസിൻ്റെ ഒരു നേതാവും ഇല്ലായിരുന്നു. ഹമാസിൻ്റെ ഒരു നേതാവിൻ്റെ ഒരു മകൻ അപ്രതീക്ഷിതമായി അവിടെ എത്തുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടതിൽ പെട്ടതാണ്. ഒരു ഖത്തർ സൈനികരാണ് കൊല്ലപ്പെട്ടത്. മറ്റ് 6 പേരും, മറ്റ് 4 പേരും, മൊത്തം 6 പേരാണ് കൊല്ലപ്പെട്ടതായിട്ട് വിവരം ലഭിക്കുന്നത്. ഇതിൽ രണ്ട് വിഷയങ്ങൾ ഇസ്രായേലിന് വലിയ രീതിയിൽ തലവേദനയാവുന്നു. ഒന്ന്, തങ്ങളുടെ രഹസ്യങ്ങൾ ചോർന്നു പോയി എന്നുള്ളതാണ്. വളരെ കൃത്യതയോടുകൂടി രഹസ്യങ്ങൾ ചോരുകയും അത് ഖത്തറിലെ സൈനികർക്ക് കിട്ടുകയും വളരെ പെട്ടെന്ന് തന്നെ അവർ യുദ്ധകാലാടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഹമാസിൻ്റെ നേതാക്കളെ സ്ഥലം മാറ്റുകയും ചെയ്തു. ഇത് ചോർത്തിയത് തുർക്കിയാണ്. തുർക്കിയുടെ ഇന്റലിജൻസ് വിഭാഗം ഇസ്രായേൽ നടക്കുന്ന ഈ സംഭവം ഏതോ തരത്തിൽ ചോർത്താൻ വേണ്ടി സാധിച്ചു. അത് ആകാശ നിരീക്ഷണം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ തുർക്കിയും ഈ ഖത്തറും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ചോർന്ന് കിട്ടിയിരിക്കുന്ന വിവരം അപ്പപ്പം തന്നെ ഖത്തറിന് കൈമാറുന്നു. ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ദിവസം ഇന്ന സമയത്ത് നിങ്ങൾക്ക് നേരെ ഒരു ആക്രമണം വരാൻ വേണ്ടി പോകുന്നു, അത് ഒരു പക്ഷേ ഈ പറയപ്പെട്ട ബിൽഡിങ്ങിന് നേരെയാണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഈ ഭാഗത്തുള്ള ഈ ബിൽഡിങ്ങിൽ യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം ഹമാസുമായിട്ട് ചർച്ച നടത്തേണ്ട ദിവസമാണ്. ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇസ്രായേൽ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ ചർച്ചയോടനുബന്ധിച്ച് അവിടേക്കുള്ള പ്രവേശന കവാടം അടച്ചുകൊണ്ട് ഹമാസിൻ്റെ നേതാക്കളെ ഖത്തർ സംരക്ഷിച്ചു. സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, ഖത്തർ പ്രദേശത്ത് നിന്ന് പിന്നീട് അവർ തുർക്കിയിലേക്കാണ് പോയത് എന്ന് ഇസ്രായേൽ പറയുന്നു. പക്ഷേ അത് ഖത്തറിൽ തന്നെ ഉണ്ട് എന്നാണ് മറ്റ് റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള ഇസ്രായേലിന് ആഘാതമുണ്ടാക്കുന്ന ഒരു വിഷയമാണ് അവരുടെ രഹസ്യ സംവിധാനങ്ങൾ thurki ചോർത്തി എന്ന് പറയുന്നത്. അതെങ്ങനെ ചോർത്തി എന്ന് അത്ഭുതപ്പെടുകയാണ്. ഇറാൻ ആണെങ്കിൽ അവരുടെ ഈ ഒറ്റുകാരെ പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ചാരപ്രവർത്തി ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെറിയ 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 സ്ഥലങ്ങളിലെല്ലാം അവർ ഇപ്പോഴും ഉണ്ട് എന്നാണ് അനുമാനം. അത് ഇസ്രായേൽ പറയുന്നത് അങ്ങനെയാണ്. ഇറാൻ്റെ ചാരന്മാർ ഇസ്രായേൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. ഇറാൻ പറയുന്നത് ഇസ്രായേലിൻ്റെ ചാരന്മാർ ഇറാനിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. പക്ഷേ അവിടെ ഒന്നും തുർക്കിയുടെ പേര് പറയുന്നില്ല. പക്ഷേ thurki ചോർത്തപ്പെട്ടിരിക്കുന്നു. ഈ ഒരു വിഷയം, അതായത് ലോകത്തിന് മുൻപിൽ ഇസ്രായേൽ അപമാനിക്കപ്പെട്ടു. അവർ ആക്രമിച്ച ഒരു ആക്രമണത്തിൽ ഫലം കിട്ടാതെ പോയി. അവരുടെ രഹസ്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു. മൊസാദിൻ്റെ രഹസ്യം പോലും ചോർത്താൻ പാകത്തിലുള്ള ഇൻ്റലിജൻസ് വിഭാഗങ്ങൾ യഥാർത്ഥത്തിൽ തുർക്കിയിലുണ്ട് എന്ന് ലോകം സമ്മതിച്ച ഒരു അക്രമമായിരുന്നു ഖത്തർ നേരെ നടത്തിയത്. അത് രണ്ട് വിഷയങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിലൊന്ന് ഈ ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അസർബൈജാനിൽ നിന്ന് കൊല്ലപ്പെട്ട സംഭവം. അത് ഹെലികോപ്റ്റർ ദുരന്തമാണെങ്കിലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ ബോഡി കിട്ടുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള വലിയ സങ്കീർണമായിരിക്കുന്ന ഒരു വിഷയം അവിടെ നിലനിന്നിരുന്നു. അസർബൈജാൻ്റെ തായ്വാരത്തുള്ള ഏതോ മലയിടുക്കിൻ്റെ ഭാഗങ്ങളിലാണ് യഥാർത്ഥത്തിൽ ഹെലികോപ്റ്റർ തകർന്നുകൊണ്ട് മരണപ്പെട്ട ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിമാരടക്കമുള്ള രാജ്യത്തിലെ ഏറ്റവും ഉന്നതരായിരിക്കുന്ന നേതാക്കൾ ഉണ്ടായിരുന്നത്.
ഈ കാര്യത്തിൽ ഡ്രോൺ സംവിധാനത്തിന്റെ സഹായം ഇറാൻ അമേരിക്കയുമായിട്ട് തേടി എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇറാന് വേണ്ടി മറ്റേതോ രാജ്യങ്ങൾ അമേരിക്കയോട് സഹായം തേടി, അമേരിക്ക സഹായം നൽകിയില്ല. ആ സമയത്താണ് തുർക്കിയുടെ ഈ ഡ്രോൺ സംവിധാനം, കുറ്റമറ്റ ഡ്രോൺ സംവിധാനമാണ്, ലോകോത്തര നിലവാരമുള്ളതാണ്, അത് ലോകത്തെ പിടിച്ചുലക്കാൻ മാത്രം ബലവും ശക്തിയുള്ളതാണ്, ഇതിന് മുൻപ് റഷ്യ തന്നെ പറയപ്പെട്ടതാണ്. ഈ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അവർ നിരീക്ഷണം നടത്തുന്നു, അവർ പരിശോധന നടത്തുന്നു, അങ്ങനെ കണ്ടെത്തുന്നു. ഇത് ഇസ്രായേലിന് വലിയ ആഘാതമായി. കാരണം ഇത്രയും വലിയ രീതിയിലുള്ള ഇന്റലിജൻസ് സംവിധാനങ്ങളും അതേപോലെ തന്നെ ഈ ഡ്രോൺ സംവിധാനങ്ങളും തുർക്കിക്ക് ഉണ്ട് എന്ന് ഈ തെളിവടിസ്ഥാനത്തിൽ അവർക്ക് മനസ്സിലാകുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം ഇങ്ങനെയാണ്. ഈ തുർക്കിയുടെ സൈന്യം അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ഹമാസിനെ സഹായിക്കും. അപ്പോൾ ഹമാസ് എന്ന് പറയുന്ന വിഭാഗം അവിടെ സുസ്ഥിരമായ രീതിയിൽ നിലനിൽക്കാനുള്ള സഹായമായിരിക്കും തുർക്കിയുടെ സൈന്യത്തിൽ നിന്നുണ്ടാവുക. കാര്യം അവർ ഞങ്ങളുമായിട്ടിപ്പോൾ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്നതിനാൽ. അതുകൊണ്ട് എന്ത് ചെയ്യരുത്? തുർക്കിയുടെ സൈന്യത്തെ സഹായിക്കരുത് എന്നുള്ളത്. ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള വിഷയം എന്ന് പറഞ്ഞാൽ തുർക്കി സൈന്യം ഈ മേഖലയ്ക്ക് എത്തുന്നെങ്കിൽ മറ്റു മുസ്ലിം രാജ്യങ്ങളും സഹായിക്കാൻ എത്തുകയില്ല എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ ഗസയിലെ ഭരണം ആര് നടത്തണം എന്ന കാര്യത്തിൽ ഈ അമേരിക്ക തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.